ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും പൊന്നോണം വരവായി. ഈ പൊന്നോണത്തെ വരവേൽക്കാൻ എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും അണിഞ്ഞൊരുങ്ങി. Choice wedding castle, Edappal. ഏവർക്കും ചോയ്സ് വെഡിംഗ് കാസിലിന്റെ ഓണാശംസകൾ.
വല്ലപ്പുഴ മൂച്ചിങ്ങൽ ബ്രദേഴ്സ് ആൻഡ് സിറ്റി ക്ലബിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു.
വല്ലപ്പുഴ ചെറുകോട് മൂച്ചിങ്ങൽ ബ്രദേഴ്സ് ആൻഡ് സിറ്റി ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഓണാഘോഷം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചത്. പൂക്കള മത്സരത്തോടു കൂടിയായിരുന്നു ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. ഓണപ്പാട്ട് മത്സരം, കാരംസ് ബോർഡ്, ചെസ് ബോർഡ്, കസേരക്കളി, സുന്ദരിക്ക് പൊട്ടുകുത്തൽ, സ്പൂൺ റേസിംഗ്, വാട്ടർ പാസിംഗ്, തീറ്റ മത്സരം, തക്കാളി ഡാൻസ്, വടംവലി തുടങ്ങിയ മത്സരങ്ങളെല്ലാം ആഘോഷ പരിപാടിയുടെ ഭാഗമായി നടന്നു. വൈകിട്ട് പ്രദേശത്തെ 20-ഓളം വരുന്ന അമ്മമാരുടെ കൈകൊട്ടിക്കളി, കുട്ടികളുടെ നൃത്ത പരിപാടികൾ, കൃഷ്ണകുമാറും കൃഷ്ണപ്രസാദും നയിച്ച ഗ്രാമകലാ നാടൻ പാട്ടുകൾ, കലാരൂപങ്ങൾ, ദൃശ്യവിസ്മയം എന്നിവയെല്ലാം ആഘോഷത്തിന് മാറ്റേകി.
എല്ലുള്ളാര് എല്ലുള്ളാര് മാലിനഗറ് വിരജപേട്ട തൊട്ട് കയ്യാവാലിനഗറ്.
മുടി കെട്ടി കാലിച്ചിലമ്പിട്ട് കണ്ടം കടന്ന് നീയാട്. കാച്ചിലമ്പിന്റെ താളമുയരുമ്പോൾ അമ്മ ഭഗവതിയാടേ. നാളല്ലേ.
തന്നാരം താളത്തിൽ പാട്ടുണരുമ്പോൾ അമ്മയ്ക്കു നീരാട്ടേ.
നീരാട്ടേ.
നാളല്ലേ.
പൂപ്പൊലിപ്പാട്ടീണം മൈലാഞ്ചി പാട്ടിനഴകൊടു കൂട്ടുകൂടും നേരം നല്ലോണം നമ്മൾ കോണം.
മിന്നൽ പൂരം തുടിതാളം മഴയുടെ മേളം നീണ്ടു നിൽക്കും നറവന താളം. പരിചകളും.